ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ കാണിക്കുന്ന എന്തുവാന്നല്ലേ, നാളെ ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് 2-3 പൊതി ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പം നാളെ 8:30 ആകുമ്പോഴത്തേക്ക് അത് കൊടുക്കണം. അതിന് ഞങ്ങൾ രാത്രി തന്നെ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി ഫ്രിഡ്ജിൽ കയറ്റി. രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പേ തന്നെ വേണ്ട അമ്മ അവിയലും തോരനും മെഴുക്കുപുരട്ടിയും ചമ്മന്തിയും എല്ലാം സെറ്റാക്കി. ഇനി മുട്ട പൊരിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ അമ്മ ഇലയൊക്കെ കഴുകി വൃത്തിയാക്കി വേണ്ട അതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. ഇനി ചോറിടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് അമ്മ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ ഇട്ട് കറികളെല്ലാം അമ്മ ഓരോന്നായിട്ട് നിരത്തിക്കൊണ്ടിരിക്കുക. പൊതിച്ചോറെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമല്ലേ. അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഈ പൊതി കിട്ടുന്ന ആൾ പൊതിച്ചോറ് ആഗ്രഹിച്ചിരിക്കുന്ന ആരെങ്കിലും ആയിരിക്കണേന്ന് അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലും ആയിരിക്കണേന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അമ്മ പൊതി കെട്ടാനായിട്ട് ആരംഭിക്കുകയാണ്. അങ്ങനെ 3 പൊതികളും അമ്മ അതിമനോഹരമായിട്ട് ആ 3 പൊതികളും അമ്മ കെട്ടി. അങ്ങനെ നമ്മുടെ 3 പൊതിച്ചോറുകളും വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ ഇതാണ്ട് കൊടുത്തു വിടുകയാണ്.